നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഇടശ്ശേരി കവിതകളുടെ വേറിട്ട വായനയുമായി ഡോക്ടർ രാഘവൻ പയ്യനാട് രചിച്ച ക്ലോസ് ലവി സ്ട്രാസ്സിന് ഒരു ഭാഷ്യം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കേരള kalamandalam കൂത്തമ്പലത്തിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ സാംസ്കാരിക നായകർ പങ്കെടുത്തു. പുസ്തക പ്രകാശനത്തിന് പിന്നാലെ ഇടശ്ശേരിയുടെ വിശ്വപ്രസിദ്ധമായ പൂതപ്പാട്ടിന്റെ അരങ്ങവതരണവും വേദിയിൽ നടന്നു. ഇടശ്ശേരിയുടെ കവിതകളെ ആസ്പദമാക്കി ഡോക്ടർ രാഘവൻ പയ്യനാട് രചിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകം kalamandalam കൂത്തമ്പലത്തിൽ പ്രകാശനം ചെയ്തു. Kalamandalam vice chancellor doctor B Ananthakrishnan ഇടശ്ശേരിയുടെ മകൻ മാധവൻ ഇടശ്ശേരിക്ക് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
ഇന്നിപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലൂടെ എനിക്ക് തോന്നുന്നു രാഘവ മാഷിൻ്റെ ഒരു വലിയൊരു ഒരു മിഷനാണ് ഇന്നത്, ഒരു ഒരു വലിയൊരു സംരംഭമാണ് ഇതോടുകൂടി സാർത്ഥകമാവുന്നതെന്ന് തോന്നുന്നു. കാരണം അതും രണ്ട് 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 വിരുദ്ധ ധ്രുവങ്ങളിലുള്ള രണ്ട് പ്രതിഭകൾ പ്രതിഭകളെ ഒന്നിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഒരു ഗ്രന്ഥത്തിലൂടെ മാഷ് ചെയ്തിട്ടുള്ളത്. അത് വിശേഷിച്ചും കവി ഇടശ്ശേരിയുടെ കവിതകളും ലെവിസ്ട്രോസിൻ്റെ ചിന്തകളും. ലെവിസ്ട്രോസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു വലുതായിട്ടുള്ള ബുക്കുകളൊന്നും പുസ്തകങ്ങളൊന്നും മലയാളത്തിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ആകെ വന്നിട്ടുള്ളത് എൺപതുകളിലോ മറ്റോ വിശ്വദർശന പ്രസിദ്ധീകരിച്ചിട്ടുള്ള രാജൻ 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 ഗുരുക്കൾ എഴുതിയിട്ടുള്ള ലെവിസ്ട്രോസിനെ കുറിച്ചുള്ളൊരു ഫൊണ്ടാന പേപ്പർ ബാക്ക് സീരീസിൻ്റെ ഒരു മോഡലിലുള്ള ഒരു പുസ്തകം മാത്രമാണ്. അതൊക്കെയാണ് ഞാനൊക്കെ വായിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു പുതിയ മേഖല തുറന്നു തരികയാണ്. കാരണം വളരെ കാതലുറ്റ ഒരു ഫിലോസഫർ എന്ന് പറയാം. നരവംശശാസ്ത്രവും നമ്മുടെ പുരാവൃത്തങ്ങളും ഒക്കെ അടിസ്ഥാനമാക്കി തൻ്റെ ദർശനങ്ങളെ അല്ലെങ്കിൽ തൻ്റെ ഒരു വിശകലന പദ്ധതിയെ അല്ലെങ്കിൽ ഒരു അറിവിനൊരു പുതിയ അല്ലെങ്കിൽ അറിവിനും ഫിലോസഫ അല്ലെങ്കിൽ തത്വശാസ്ത്രത്തിനും ഒക്കെ ഒരു പുതിയ മാനം നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഒരു കേരളത്തിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് ഇടശ്ശേരിയുടെ കവിതകളെ ആസ്പദമാക്കി പഠനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കെല്ലാം മുതൽക്കൂട്ടാണ്.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ സത്യൻ എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Guruvayur Devaswom board chairman V K Vijayan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ വി എം ഉണ്ണികൃഷ്ണൻ പുസ്തകം പരിചയപ്പെടുത്തുകയും ഡോക്ടർ കെ പി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. kalamandalam വിദ്യാറാണി, കെ ആർ സജിതകുമാരി എന്നിവർ സംസാരിച്ചു. പ്രകാശന ചടങ്ങിന് പിന്നാലെ kalamandalam ആദ്യമായി ചിട്ടപ്പെടുത്തി ആവിഷ്കരിച്ച പൂതപ്പാട്ടിന്റെ രംഗാവിഷ്കാരവും അരങ്ങേറി.
ഇടശ്ശേരിയുടെ വരികൾക്ക് കൂത്തമ്പലത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകിയ ദൃശ്യാവിഷ്കാരം കാണികൾക്ക് വേറിട്ട അനുഭവമായി.